നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ കേസുകളൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള ഫെഡറൽ കേസുകളാണ് പിൻവലിച്ചത്. കൂടുതൽ വിശദാംശങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തായാലും അധികാരത്തിലേറാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ കേസുകളൊക്കെ റദ്ദാക്കി അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിച്ചത് ഉൾപ്പെടെയുള്ള കേസുകളൊക്കെ റദ്ദാക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, മികച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് വൈറ്റ് ഹൗസിലേക്ക് ഇത്തവണ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് ഈ അധികാരമേൽക്കുന്ന ചടങ്ങുകളടക്കം നടക്കുകയും ചെയ്യുന്നത്. അതിനു മുന്നെയാണ് ഈ വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നതിന് മുന്നേ ഇത്തരത്തിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റിനുള്ള ക്രിമിനൽ കേസുകളടക്കം ഫെഡറൽ കേസുകളടക്കം റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നത്. അതിൽ പ്രധാനമായും ഈ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപ് ഏറ്റവും അധികം ക്രിമിനൽ കേസുകളുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള ക്രിമിനൽ കേസുകൾ, അത് ഈ പീഡന കേസുകളടക്കം ഡൊണാൾഡ് ട്രംപിനുണ്ട്. അത്തരത്തിലുള്ള കേസുകളടക്കം ഇനിയും റദ്ദാക്കപ്പെടുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നത് ഈ അമേരിക്കൻ ഈ ആദ്യം അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഈ ഡോക്യുമെന്റ് കേസടക്കമുള്ള കാര്യങ്ങൾ, കൂടാതെ ഇതിൽ മറ്റ് പ്രധാനപ്പെട്ട കേസായിട്ടുള്ള രണ്ടായിരത്തി ഇരുപതിലെ ജോർജിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസ്, ഈ രണ്ട് കേസുകളുമാണ് ഇപ്പോൾ റദ്ദ് ചെയ്യാനുള്ള ഒരു സുപ്രധാന തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ പ്രോസിക്യൂട്ടറായിട്ടുള്ള ജാക്ക് സ്മിത്താണ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഈ ജാക്ക് സ്മിത്തുമായി നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിൽ വലിയ ഒരു ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങളിലും ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനത്തിലുമൊക്കെ എത്തിയതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ താൻ അധികാരത്തിലെത്തിയാൽ ഈ ജാക്ക് സ്മിത്ത്, പ്രോസിക്യൂട്ടറായിട്ടുള്ള ജാക്ക് സ്മിത്തിനെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കും, അല്ലെങ്കിൽ പുറന്തള്ളും എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ഡൊണാൾഡ് ട്രംപ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഈ ജാക്ക് സ്മിത്ത് ഇത്തരത്തിൽ ഈ കേസുകൾ റദ്ദാക്കാനുള്ള പിൻവലിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിൽ പ്രോസിക്യൂട്ടർ പറയുന്നതും ഒരു വിചാരണയുമില്ലാതെ ഈ കേസ് റദ്ദ് ചെയ്യാനുള്ള ഒരു കാരണമായി പ്രോസിക്യൂട്ടർ പറയുന്നത്, അങ്ങനെ ഒരു അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ അത്തരത്തിലുള്ള ഫെഡറൽ ക്രിമിനൽ കേസുകൾ റദ്ദാക്കണമെന്നുള്ളതാണ് അമേരിക്കൻ ഭരണഘടന പറയുന്നത് എന്നുള്ളതാണ് ജാക്ക് സ്മിത്തിന്റെ ഒരു വിശദീകരണമായി വരുന്നത്. അതോടുകൂടി ഈ ഡൊണാൾഡ് ട്രംപിന്റെ എല്ലാവിധമായിട്ടുള്ള ക്രിമിനൽ കേസും റദ്ദ് ചെയ്യപ്പെടും. അത് ഇനി ഏതെങ്കിലും തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഡൊണാൾഡ് ട്രംപ് പുറത്തു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ അധികാരത്തിൽ അധികാരത്തിലിരിക്കുന്ന സമയം കഴിയുകയാണെങ്കിൽ പിന്നീട് വീണ്ടും അത് കേസ് ഫയൽ ചെയ്യാനും വിചാരണ പൂർത്തിയാക്കാനുമുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കും പോകും. എന്തായാലും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഏത് തരത്തിലുള്ള കേസുകളാണെങ്കിലും അത് റദ്ദ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന് ഇത്തരം ഫെഡറൽ കേസുകൾ നിലനിൽക്കില്ല അമേരിക്കൻ പ്രസിഡന്റിന്റെ മുകളിൽ എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ചട്ടം. ആ ചട്ടം അനുസരിച്ചാണ് ഇപ്പോൾ ഈ കേസുകൾ റദ്ദ് ചെയ്യപ്പെടുന്നത്. ഒരു വിചാരണയും കൂടാതെയാണ് ഇത്തരത്തിൽ കേസ് റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഇത്തരത്തിൽ ജാക്ക് സ്മിത്ത് അടക്കമുള്ള പ്രോസിക്യൂട്ടർ അടക്കമുള്ള ആളുകളോട് നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഇത്തരത്തിൽ ഈ ഒരു വിചാരണ സമയത്ത് തന്നെ ഈ കുറ്റം ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് സമ്മതി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറ്റസമ്മതമടക്കം നടത്തിയതാണ്, ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം സമ്മതിച്ചതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിൽ ഈ ഫെഡറൽ കേസുകളടക്കം റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് അമേരിക്കയും പ്രോസിക്യൂഷനും ഒക്കെ കടക്കുന്നത്. അതിൽ നിന്ന് ഇനി വൈറ്റ് ഹൗസിലേക്ക് ട്രംപ് എത്തുമ്പോൾ അത് ഒരു വൈറ്റ് വാഷ് അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കുറ്റങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ട് അല്ലെങ്കിൽ കുറ്റങ്ങളൊക്കെ റദ്ദ് ചെയ്യപ്പെട്ട ഒരു അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കും വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നുണ്ടാവുക. അതേസമയം തന്നെ ഈ ജാക്ക് സ്മിത്ത്, പ്രോസിക്യൂട്ടറായിട്ടുള്ള ജാക്ക് സ്മിത്ത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഡൊണാൾഡ് ട്രംപ് എത്തുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്ന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയാനുള്ള നടപടിക്രമങ്ങളിലേക്കും പോകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒന്നാമതായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ജോർജിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസാണ്. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ഭാഗമായി നടത്തിയതാണ് എന്നുള്ളതാണ് ട്രംപിന്റെ ഒരു വാദമായി നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഈ വൈറ്റ് ഹൗസിലെ ഡോക്യുമെന്റ് കേസ്. അതായത് ഈ വൈറ്റ് ഹൗസിൽ നിന്ന് ആദ്യഘട്ടത്തിൽ ഇറങ്ങിയ സമയത്ത്, അധികാരം തെരഞ്ഞെടുപ്പിൽ തോറ്റു പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് വൈറ്റ് ഹൗസിലെ രേഖകൾ ക്രമാതീതമായി അല്ലെങ്കിൽ കൃത്രിമം കാണിച്ച് കൈക്കലാക്കിയെന്നും അത് നിയമ നടപടികളുമായി സഹകരിച്ചില്ല എന്നുള്ള കാര്യങ്ങളാണ് ട്രംപ് നേരിടുന്ന കേസുകൾ. അത് അതുമാത്രമല്ല, മറ്റു ഒരുപാട് കേസുകൾ ട്രംപ് നേരിടുന്നു. ആ കേസുകളും റദ്ദ് ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നു.
തീർച്ചയായും മേഘ്ന, എന്തായാലും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായിട്ടുള്ള ഫെഡറൽ കേസുകളൊക്കെ പിൻവലിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള ഫെഡറൽ കേസുകളാണ് പിൻവലിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും സുപ്രധാനം എന്ന് പറയുന്നത് ഈ പ്രോസിക്യൂട്ടറായിട്ടുള്ള ജാക്ക് സ്മിത്തിനെ നേരത്തെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം നമുക്ക് ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. കാരണം അദ്ദേഹം ഇനി അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ, അതായത് ഈ ജാക്ക് സ്മിത്തിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള ഒരു ഭീഷണി ഭയന്നുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ കേസുകൾ റദ്ദാക്കാൻ അദ്ദേഹം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മേഘ്ന മുരളിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.